ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക്
സ്വാഗതം.
ആഹാ. അപ്പോൾ നമ്മൾ പമ്പിൽ നിന്ന് ഇറങ്ങി അല്ല കുട്ടാ?
ഇറങ്ങി.
ഞങ്ങൾ പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറേ നേരമായിട്ടോ. പമ്പിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരുപാട് നേരമായി. ഇനി എന്താ, ഞങ്ങൾ ഇതുവഴി ആണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ നേരെ ഷോളാപ്പൂരിലേക്കാണ്. പിന്നെ നമ്മളുടെ മുമ്പിൽ ഈ കാണുന്നത് വലിയൊരു പർവ്വതമാണ്. അതിന് മേലേക്ക് ഒരുപാട് ട്രക്കിങ് കാര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന സ്പോട്ട് എന്ന് പറയുന്നത് കഞ്ച ഹിൽസ് ആണ്. കഞ്ച ഹിൽസ് എന്നൊക്കെയാണ് പറയുക. അതുപോലെ തന്നെ മേലേക്ക് പിന്നെ വാൽമീ ഹിൽസ് എന്നൊക്കെ പറഞ്ഞിട്ട് ട്രക്കിംഗ് ഒക്കെ. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഭവം ഒന്നും ആവില്ല ഇവിടെയൊക്കെ അല്ലേ. അതായത് ചൂടത്ത് എന്ത് കാട്ടാനാ അല്ലേ.
അതെ.
ഞങ്ങൾക്ക് ആദ്യം ഒരു ധാബ കിട്ടണം.
ലാഭ.
ധാബ കിട്ടിയിട്ട് ചായ കുടിക്കണം. വെള്ളം കിട്ടിയില്ല. ഞങ്ങൾ വെള്ളം കിട്ടാനാണ് നേരത്തെ ഇറങ്ങിയത് പമ്പിൽ നിന്നും. അപ്പൊ ഇറങ്ങി നോക്കുമ്പോ ഇല്ല, ബ്രെഡൊന്നും കിട്ടിയില്ല.
അപ്പൊ ഇല്ല, വണ്ടിയിലും ഇല്ല, വണ്ടിയിലും പോണ കണ്ടില്ല.
ആ വണ്ടി വെള്ളമാണ്, അത് നോക്കാൻ തന്നെയാണ് നമ്മൾ ഇറങ്ങിയേ. പക്ഷെ ഇല്ല, കിട്ടിയില്ല. ആ ചെങ്ങാനോട് പമ്പത് വെള്ളം ചോദിച്ച പാടില്ല. ഓൻ പറഞ്ഞു ഇവിടെ ടൗണിക്ക് വെള്ളം വരും. അപ്പൊ അത് കിട്ടിയില്ലേ. ഇനി നോക്കണ്ട, നമ്മളിങ്ങനെ പോയി നോക്കാം. നമുക്കിനി ഒരുപാട് ദൂരം പോണ്ടേ. അപ്പൊ പോണ വഴിക്കടയിലൊക്കെ ഉണ്ടാവും അല്ലടാ. അവർ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് അല്ലേ.
അതെ.
ഞങ്ങൾ പോയിരുന്ന ഹൈവേയിൽ നിന്നും ഒന്ന് ഇറങ്ങി വേറൊരു വഴിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി കിലോമീറ്റർ കുറവാണ് ഗൂഗിൾ മാപ്പിലേക്ക് നോക്കുമ്പോൾ. അപ്പോൾ ഈ വഴി സെലക്ട് ചെയ്ത് ഇവിടെയുള്ള ടൗണാണ്. ഈ ഒരു വഴിയാണ്, അത്ര വലിയൊരു സംഭവം ഒന്നല്ല, സാധാ നമ്മളെ മെയിൻ റോഡാണ്. ഏതായാലും നമ്മളെ വണ്ടി നിർത്തിയത് പരിപാടി എന്താ വെച്ചാൽ വെള്ളം എടുക്കുക എന്നുള്ളതാണ് അല്ലേ.
വെള്ളം.
വെള്ളം ഇവിടെ എങ്ങനെയാണ് ഗൈസ്? നമ്മൾ കുറേ നോക്കി, ചായയും കുടിച്ചിട്ടില്ല, വെള്ളം കിട്ടാത്തത് കൊണ്ട് ചായ കുടിച്ചില്ല. ചായ ഉണ്ടാക്കണതിന് ധാബ കിട്ടുകയാണെങ്കിൽ ധാബയെന്ന് കുടിക്കാമെന്ന് കരുതി, പക്ഷേങ്കിൽ ധാബ കിട്ടിയില്ല. സമയം 9, 9:10 ആവാനായി. നല്ല സ്പീഡും ഉണ്ടല്ലേ. എന്നിട്ട് ആ പൈപ്പ് ഞാൻ അങ്ങനെ പൂട്ടുക, അയാൾക്ക് കൊടുത്തടാ. ഓക്കെ, കൊണ്ടുപോയി എടുക്കാം. കുറച്ച് ദിവസമായില്ലേ ചിക്കൻ തിന്നിട്ട്. ഇവിടെ ചിക്കൻ കടയാണ്.
അതെ.
നമ്മളൊരു അര കിലോ, ഹാഫ് കിലോ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്.
അതാ കിലോ. അതെ.
പിന്നെ
അതെ, കിലോക്ക് എത്ര?
ആ 100 റുപ്യ.
100 രൂപ.
ആ ഒരു കിലോന് 200 റുപ്യാണ് ഇവിടെ ചിക്കൻ വില.
അതെ. 200 രൂപ.
നമ്മുടെ വണ്ടി അവിടെ ഒറ്റക്ക് ഇട്ടേക്കുവാണ്. വാ, ഇനി നമുക്ക് തക്കാളി കിട്ടണം. പിന്നെന്തായിക്ക് വേണ്ടേ?
തക്കാളിയാനുള്ളൂ.
തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ അല്ലേ.
വെളുത്തുള്ളിയും ഇതൊക്കെ ഉണ്ട്.
ഞങ്ങൾ കുറേ നേരമായി ഈ റോഡിൽ പോയിക്കൊണ്ടിരിക്കണം. നമുക്ക് തക്കാളി കിട്ടിയില്ല ഗൈസ്. ഞങ്ങള് ചിക്കൻ വാങ്ങിയെടുത്ത് നോക്കിയില്ല.
തക്കാളി. അതെ.
ഞങ്ങൾ മുന്നിലുണ്ടാവും കരുതി. മുന്നിക്ക് മുന്നിക്ക് പിന്നെ ഇല്ല, പിന്നെ അങ്ങോട്ടില്ല.
ഇല്ല, ഒന്നുമില്ല അവിടെ.
ആ അപ്പൊ ഇനി എന്താ വെച്ചാലേ കിട്ടുന്ന ഗ്യാപ്പിൽ കുക്ക് ചെയ്യണം. ഈ നേരം വരെ ചായ കൂടി കുടിച്ചില്ല. 10 മണി ആവാനായി. ഒരു ഹോട്ടലും കാണുന്നില്ല അല്ലേ.
ഒന്നും കാണാനില്ല അവിടെ.
ഈ റോഡ് പുതിയ റോഡാണ്. അവിടെ ചായക്കട ഉണ്ട്, ചായ കുടിച്ചണോ?
ചവിട്ടിട്ട് പോവാം.
ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ഹോട്ടലിലാണ്. നമ്മുടെ വണ്ടി കണ്ട അക്കരെ നിർത്തിയിട്ട് റോഡിൻ്റെ അപ്പുറത്താണ്. ഒരു ഹോട്ടൽ എന്നൊക്കെ പറഞ്ഞ സംഭവമാണ്. ആട്ടുംകുട്ടിയൊക്കെ കാലിൻ്റെ കൂടെ നടക്കുന്നുണ്ട്.
അത് കാണാം.
എന്തായാലും ഞങ്ങളിവിടെ എന്തൊക്കെയോ ഒരു സാധനം ഓർഡർ ചെയ്തേക്കണേ. ഇപ്പം അത് എൻ്റെ മേത്ത് കൂടെ വരുത്തണ്. കണ്ടോ, എന്താണ് ഇപ്പം അത് പരിപാടി? എന്താ ഇപ്പോൾ എൻ്റെ റേഞ്ച്? എന്താ ചൊറിയാണ്. ഇവിടെ എന്തോ ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തേക്കണേ. ചായ പറഞ്ഞേക്കണം എന്തായാലും. അത് കഴിഞ്ഞിട്ട് വേറെ എന്തോ ഒരു സാധനം ഓർഡർ ചെയ്തേക്കണേ. എന്തായാലും കിട്ടുമ്പോൾ അറിയാം. സംഭവം ഇങ്ങനെ രണ്ട് ബെന്ന് അല്ലേ, പിന്നെ ഇതെന്താ രണ്ട് പൊക്കവട പോലത്തെ രണ്ട് സംഭവം, മസാല ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ആ, ഇതിനുള്ളിൽ മസാല ഉണ്ട്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഐറ്റം. ഭയ്യാ ചായ. ആ യെസ്. ഏ വാല നാം ക്യാ ഹൈ? വടാ പാവ്. ഓക്കെ.
मिसल पाव, रस्सा वड़ा और कुछ दूं क्या?
ആ രസമുണ്ടോ? എനിക്കിഷ്ടമായിട്ടോ സാധനം. കാരണം ഇതിൻ്റെ ചെറിയ പൊട്ടെടുക്കുക, എന്നിട്ട് ഈ തന്നിട്ടുള്ള മസാല ഉണ്ടല്ലോ ഇതൊക്കെ ഒന്ന് പിടിക്കുക. ഇത് കുറച്ച് മുളകൊക്കെ ചേർത്തിട്ടുള്ള എരിവുള്ളൊരു ഐറ്റമാണ് അല്ലേ?
ഉം.
നമ്മളെ വണ്ടിയിൽ കൊള്ളും, ഗ്യാപ്പുണ്ട്. വല്ലാതെ കളിച്ചാൽ ഒരെണ്ണ ബൈക്ക് ഒരു ചുറ്റി കൊട്ടാരത്തിൽ എവിടെയും തക്കാളി ഇല്ല, പച്ചക്കറി ഇല്ല.
ഇല്ല,
ഇവിടെ ഒരു കടലുണ്ട്.
ഇവിടെ കണ്ട്. അതെ,
ഇവിടെ ഉണ്ടെങ്കിൽ കടലൊക്കെ ഇങ്ങനെ ഇങ്ങനെ
കടലാ.
അല്ലേ?
എല്ലാ സാധനം ഉണ്ടല്ലോ, ഫ്രൂട്ട്സ് ആയിട്ടുണ്ട്. ആ ഗ്ലാസ് ഉള്ളി ഉള്ളി വേണം.
വല്ലുള്ളിയോ?
ആ ഗ്ലാസ് എടുത്തണം.
ഇവിടെ 30 റുപ്യ ഉള്ളല്ലോ ഉള്ളിക്ക്.
30 രൂപ.
ആ നമ്മളിപ്പോ ഇത്രയും നേരം പോകുന്ന റോഡുണ്ടല്ലോ, ആ NH-ൽ നിന്നും നമ്മൾ നേരത്തെ നമ്മൾ പോയിരുന്ന NH ഇല്ലേ, അതിലേക്ക് തന്നെ കയറാൻ വേണ്ടി പോവാണ്.
ആ
അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിന്റെ ഇടയിലുള്ളൊരു റോഡാണത്, ഇതായിട്ട് കണക്ട് ചെയ്യണേ. ഇത് ഏകദേശം 30-37 കിലോമീറ്റർ ഒക്കെ പോകണം. ഈ റോട്ടിന് എവിടെയെങ്കിലും കുക്ക് ചെയ്യാൻ പറ്റുമോ ഒക്കെ ആ സ്ഥലം കാണുന്നില്ല അല്ലേ?
ഇത് രണ്ട് സ്ഥലത്തും പാടാണ്, കൃഷികളാണ്.
ആ പാട് കൃഷി, അല്ലാതെ ഒരു സ്ഥലം, ഒരു തക്കത്തിലുള്ള സ്ഥലം കിട്ടണില്ല
കൃഷി. അതെ, ആ തക്കത്തിന് സ്ഥലം കിട്ടില്ല.
അല്ലേ?
അതെ.
ഈ ഒരു റോഡ് എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയിലൂടെ സഞ്ചരിക്കുന്ന റോഡാട്ടോ. കാരണം ഇതിലെ ധാരാളം ഓറഞ്ച് കൃഷി ചെയ്യുന്നുണ്ട്, കരിമ്പുണ്ട്, പിന്നെ ഇബല ഒരു എന്താണ് നമ്മളെ കാലിത്തീറ്റയൊക്കെ വെക്കുന്ന പുല്ല് അല്ലേ, ആ പുല്ലുണ്ട്. അങ്ങനെ ഒരുപാട് കൃഷികൾ ചെയ്യുന്ന ഒരു ഏരിയയിലൂടെയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയമുണ്ടോ? 11:10. ഇവിടെ നമുക്ക് ഈ ഒരു സ്പേസിൽ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ട് നമ്മുടെ കുക്കിംഗ് ആരംഭിക്കാം. ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു, ഇപ്പോൾ തുറക്കലില്ല. എന്താണിത്, ഒരു കൂൾ ബാറായിരുന്നു തോന്നുന്നു, തുറക്കലില്ല ഇപ്പോൾ. നോക്കല്ലേ, ആ അത് ഞെളുങ്ങിയോ?
നന്നാക്കണ്ടേ, ചിലപ്പോൾ നാശമാവും മറ്റേ. ഇനി കുറച്ച് ദിവസത്തിനല്ലേ.
ആ അതെ, കുറച്ച് ദിവസം.
ഇന്നലെ തൊട്ട് കുറച്ച് ചുമയും ജലദോഷത്തിൻ്റെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓനുണ്ട്, ഓൻ്റെ പനി ഇപ്പം മാറിയിട്ടല്ലേ ഉള്ളൂ. കുറച്ച് ചുക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന് കരുതി. ചുക്ക് കാപ്പിക്ക് ചുക്ക് നമ്മൾ കൊണ്ടുവന്നുണ്ട്. അതിങ്ങനെ ഉണ്ടോ ചുക്ക് കാപ്പി. അപ്പോൾ അത് ഇത് കുറച്ച് ഉണ്ടാക്കി. ഇത് വെള്ളം ചൂടായിട്ടുണ്ട്. ഒരു നല്ല രീതിയിൽ സ്ട്രോങ്ങിൽ കുറച്ച് ഉണ്ടാക്കാം. ഒരുപാട് സ്ട്രോങ്ങിലല്ല, ഒരു മീഡിയം സ്ട്രോങ്ങിൽ. ഇത് കൊണ്ടുവന്നിട്ട് ആ ഒരു വട്ടം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. നമ്മൾക്കിതിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ ഇപ്പോൾ ആവശ്യം വന്നു തുടങ്ങിയല്ലോടാ.
വന്നു തുടങ്ങി.
<laughs> കാലാവസ്ഥക്ക് നല്ല മാറ്റമാണ് കേസ്. ചുക്ക് അടിപൊളി.
അടിപൊളി അടിപൊളി.
എന്താ ഓക്കെ അല്ലേ?
ഓക്കെ.
എന്നാ പിന്നെ ചെക്കൻ്റെ വീട്ടിലെ ചിക്കൻ കറി ഓക്കെ അല്ലേ?
അതെ, ഓക്കെ.
ഇത് നമ്മളെ സോയ എണ്ണ കേട്ടോ. സോയ എണ്ണ അടിപൊളി മക്കളെ.
അത് രക്ഷയില്ല.
ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്.
ഉം.
ഒരു ടീസ്പൂൺ അല്ലേ?
ഒരു ടീസ്പൂൺ.
അതിൽ കടന്ന് വേകട്ടെ. 2 വല്ലുള്ളി, 2 തക്കാളി.
രണ്ട് തക്കാളി.
ഉള്ളി ഒരു മീഡിയം വാടൽ വാടിയിരിക്കണ്. തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ എല്ലാ മസാലയും ചേർത്ത് കൊടുക്കാം. കളർ കണ്ടിട്ടാണ്. പക്ഷേങ്കിലിത് മസാല റെഡിയാണ്. ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇല്ലടാ,
ആ.
നന്നായിട്ട് മസാല കയറട്ടെ.
നമുക്ക് ചെറുതാക്കേണ്ട ആവശ്യം വന്നില്ലല്ലോ നമുക്ക്.
ഇല്ലല്ല, നമ്മളിന്ന് ചിക്കൻ കടയിൽ മൂപ്പരോട് പറഞ്ഞപ്പോൾ മൂപ്പര് ഉഷാറായിട്ട് ചെറുതാക്കി തന്നു.
ചെറുതാക്കി തന്നു.
ഇത്ര മതിയോ എന്ന് വെട്ടി ആദ്യം രണ്ട് കണ്ടം വെട്ടിയിട്ട് ചോദിച്ചു, ഇത്ര മതിയോ? അത് മതിയോ പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറുതാക്കേണ്ട പണി ഉണ്ടായില്ല.
അവിടെ സമയം പോവും.
ആ, ആവശ്യാനുസരണം വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്താ ഈ അങ്കിൾ ചിക്കൻ കറി
ചിക്കൻ കറി ടോപ്പാ.
ഉഷാറായില്ലേ? ആ കറിയൊക്കെ പാകത്തിനായില്ലേ? ആ ഉപ്പും മല്ലിയൊക്കെ നോക്കാം, ജസ്റ്റ് നോക്കാം. എന്നാൽ ഈ ചൂടോടൊക്കെ എന്തെങ്കിലും കമ്മി ഉണ്ടെങ്കിലേ നമുക്ക് ഇടാം. ഒന്ന് ഇളക്കിയില്ലേ?
കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട്.
ആ, ഒന്ന് നോക്കിയോ, ഏറിയോ? ഓക്കെയാണോ?
ഓക്കെ. എരിവ് ഇല്ല, എരിവാണ് കമ്മി.
കളറൊക്കെ ഇതിൻ്റെ ഇത്രയും കളറുണ്ട്. ഇനി ഒരു മാണ്ടത് മതി, വെറുതെ മുളക് കൂട്ടണ്ട ഇനി, അത് മതി.
അത് മതി, കൂട്ടണ്ട, അത് മതി.
പിന്നെ അതായി. ഇനി അടുത്ത പരിപാടി ഇതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മളുടെ ആ ചായ ഉണ്ടാക്കണല്ലേ?
അല്ല, ചായ ഉണ്ടാക്കണം,
ചായ ഉണ്ടാക്കണം.
ചായ ഉണ്ടാക്കണം. അപ്പം ഞാൻ കുടുക്ക വെച്ചാ വെള്ളം അടിയിൽ പറ്റിക്കിട്ടും.
ആ അത് ചോറ് ഊറ്റി കഴിഞ്ഞാലും കുടുക്കതിൻ്റെ അടിയിൽ കുറച്ച് വെള്ളം നിൽക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടാമതൊരു വെപ്പും കൂടി ഇങ്ങനെ വെക്കലുണ്ട് ഞങ്ങൾ. അങ്ങനെ വെച്ചാൽ അടിയത്തെ വെള്ളം പോയി കിട്ടും. ആ പിന്നെ ഞങ്ങൾ ഭക്ഷണമൊക്കെ വിളമ്പി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. കഴിച്ചു നോക്ക്, എന്താ അവസ്ഥ അറിയാലോ. ചിക്കൻ കറി നാളെ ഒരു ദിവസം കുക്കു ചിക്കൻ കറി വെച്ചിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ആ വീഡിയോ നമ്മളെ പോയ ഫോണിലാണ്, മിസ്സായ ഫോണിലാണ്. അങ്ങനെ രണ്ട് കണ്ടന്റ് നിങ്ങൾ കാണാത്തുണ്ട്, അതിമനോഹരമായ രണ്ട് കണ്ടന്റ്. പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്താ അവസ്ഥ?
ഇത് അടിപൊളിയാ,
ഉപ്പും മല്ലി മുളക്
നടക്കുന്നുണ്ട്.
മധുരമുണ്ടോ കുറച്ച്?
കുറച്ച് മധുരമുണ്ട്,
ഇതുള്ളതുള്ള പോലെ പറയില്ലേ, കുറച്ച് മധുരമുണ്ട്.
മധുരമുണ്ട്.
പിന്നെ
എരിവുണ്ടോ? എരിവില്ല, കളറ് മാത്രമേ ഉള്ളൂ.
കളറുള്ളത് ഇത് നമ്മൾ സാമ്പാർ ഉണ്ടാക്കിയപ്പോൾ ആരെ കമൻറ്റ് ചെയ്തിരുന്നു, നല്ല എരിവുണ്ടല്ലേ? നല്ല എരിവില്ലേ?
നല്ല എരിവില്ല, കളറ് മാത്രമേ ഉള്ളൂ.
ഇത് കളറിനെ ഉള്ളൂ ഈ മുളകിന്. പിന്നെ കണ്ടമാനം ഇടണ്ട എഴുതിയിട്ടാണ്, വെറുതെ ചിലപ്പോൾ വയറിന് കേടാണ് അല്ലേ?
വയറിന് കേടാവും.
ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
അപ്പോൾ ഞങ്ങൾ നമ്മുടെ കുക്കിങ് കഴിഞ്ഞ് ഫുൾ സാധനങ്ങൾ നിർത്തും. ഇനി ഇതുവഴി അങ്ങനെ പോവാണ്.
ലോഡാക്കി.
ഞങ്ങൾ എന്താ റൂട്ട് ബാംഗ്ലൂർക്ക് പോകേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോകുന്നത് ഇപ്പോൾ സൽക്കി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അത് കർണാടകത്തിൻ്റെ ബോർഡറാണ്. അവിടേക്ക് ഇവിടേക്ക് 300 കിലോമീറ്റർ ഒക്കെ ഉണ്ട്. നാളെ എത്തുള്ളൂ. നാളെ എത്തുമോയെന്നറിയില്ല, നാളെ അല്ലേ മറ്റന്നാൾ അല്ലേ? ഇപ്പോൾ ഒറ്റ നേരം കുക്ക് ചെയ്യാനേ വെള്ളമുള്ളൂ അല്ലേ? ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ നമുക്ക് വെള്ളം കണ്ടപ്പോൾ എടുക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ രാവിലെ അതിന് നിൽക്കണ്ടല്ലോ. പിന്നെ ഇവിടുത്തെ ആളുകളൊക്കെ ഇങ്ങനെ വെള്ളം കൊണ്ടുപോകാം കേട്ടോ. ബൈക്കുമ്പോൾ ഇങ്ങനെ കെട്ടിയിട്ട് രണ്ട് വലിയ കന്നാസാണത്, ബൈക്കിലങ്ങനെ കെട്ടിയിട്ട്. ഇനിയിപ്പോൾ ഈ ചെക്കനും ഉണ്ട്, ഈ ഒരു ക്യാനും ചെക്കനും കയറാനുണ്ട്. ഇവരൊക്കെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഓർക്കണം കേട്ടോ. ഇനി ഓല അങ്ങനെ പോകും കണ്ടാ.
ഇവിടുത്തെ വെള്ളത്തിന് വളരെ ക്ഷാമമായതുകൊണ്ട് വീട്ടിലേക്ക് കുടിക്കാനുള്ള വെള്ളമായിക്കാരാ കൊണ്ടുപോണത്. അല്ലടാ, കുടിക്കാനുള്ള വെള്ളമാണത്.
കുട്ടികൾ വേണം.
ഇത് ചെറിയൊരു പൈപ്പാണ്.
എടങ്ങേറാണ് എടങ്ങേറാണ്.
ഇടങ്ങേറാണ് അത്. വെറുതെ ഇവിടെ ഇങ്ങനെയാണ്, നമ്മളെന്താ കാട്ടുക.
ഇവർക്ക് ശീലമായി.
ആ, ഇതിലിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇതിപ്പോൾ ഒക്കെ പ്രകൃതി ഭൂമിയായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെയാണ്.
അങ്ങനെ അങ്ങനെ അതിനുള്ളൂ.
ആ അതെ, അതായത് ഇതാണ് ആ പുല്ല് അല്ലേ?
ഇതാണ് ആ പുല്ല്.
ഇതൊരു പുല്ല്, അതുപോലെ തന്നെ കരിമ്പുണ്ട്. ഇത് കരിമ്പാണ്, ഈ സൈഡും കരിമ്പാണ്. ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഒരു കാർഷിക മേഖലയാണത്. ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തിട്ടുള്ളത് ഈ പുല്ലും കരിമ്പുമാണ് അല്ലേ?
കരിമ്പാണ്. ആ,
പിന്നെ മറ്റേ അത് ചെയ്തിട്ടുണ്ടല്ലേ, ഓറഞ്ച്.
ഓറഞ്ച്. ആ,
ആ ഓറഞ്ചും തന്നെ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട് പലയിടങ്ങളിലും. ഏതായാലും ഒരു ഗ്രാമീണ കാഴ്ചയും കൂടി തരുന്ന ഒരു റോഡാണ് ഈ റോഡ് എന്ന് പറയുന്നത്. നമ്മൾക്ക് 10-24 കിലോമീറ്റർ ഈ റോഡ് പോകണം, എന്നാലേ ഹൈവേക്ക് എത്തുള്ളൂ. അതായത് ഒരു മണിക്കൂർ റണ്ണിങ് നമുക്ക് ഇതുണ്ട്.
ഒരു മണിക്കൂർ അല്ലേ?
അങ്ങനെ ഞങ്ങൾ ഹൈവേയിലേക്ക് കയറാം കേട്ടോ.
അതെ,
ആ റോഡ് വളരെ മോശമായിരുന്നു. കുറെ നേരമായാലും പോരുന്നു, ഒരു മണിക്കൂറിലേറെ ഓടി. എവിടെയെങ്കിലും കുറച്ചു നേരം നിർത്തണം വണ്ടി. പിന്നെ മഴ തന്നെ ചെറുതായിട്ടൊക്കെ പെയ്യുന്നുണ്ട് ഇവിടെ, നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഈ ഒരു റോഡ് നമുക്കൊരു 10 കിലോമീറ്റർ പോയി നോക്കാം. ഓ, ഒരു 1.25 മണിക്കൂറാണ് ഓടി. നമ്മുടെ വണ്ടി എല്ലാം ചൂടായിണ്ടാവും അല്ലേ? ആ നല്ല ചൂടായിണ്ടേ.
നല്ല ചൂടായി.
ഏയ്, ഇനി എത്ര ഓടണം? ഇനി നമ്മൾക്ക് ഇവിടുന്ന് നാട്ടിക്ക് 1000 കിലോമീറ്റർ ഉണ്ട്.
1000.
ആ വണ്ടൂരിലേക്ക് 1000 കിലോമീറ്റർ. നമ്മളെ വണ്ടൂർക്ക് 1000 കിലോമീറ്റർ. 1000 കിലോമീറ്റർ പറഞ്ഞാൽ നമുക്ക് 150 കിലോമീറ്റർ വെച്ച് ഒരു ദിവസം കൂട്ടിക്കഴിഞ്ഞാൽ ഒരു 8 ദിവസം, 7-8 ദിവസം. ഞങ്ങളിപ്പോഴും 10 ദിവസം അതിന് വെച്ചിട്ടുണ്ട്. 10 ദിവസം കുറയണില്ല.
10 കുറയില്ല.
ചായ കുടിക്കല്ലേ? ചായ കുടിക്കല്ലേ? എന്താ വീട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇനി നമ്മൾ എത്താൻ പോകുന്നത്. ഈ മഹാരാഷ്ട്രയിലൊക്കെ അല്ലേ ആദ്യമൊക്കെ വരുമ്പോ എത്രങ്ങാനും കൃഷിയൊക്കെ കാണല്.
ഇപ്പൊ ഒന്നുമില്ല, ഒക്കെ ആയി വരുന്നുള്ളൂ.
അതിലൊക്കെ കൃഷി ചെയ്താണ്, പക്ഷെങ്കിൽ അതൊന്നും അത് ആയില്ല.
അതെ.
ഒക്കെ ചെറിയ ചെറിയ തൈകളാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മഹാരാഷ്ട്ര വന്നപ്പോ
ഓ, അന്നൊക്കെ ഒരുപാട് കണ്ടെന്ന്,
ആ ഉള്ളിയായിട്ടും അതുപോലെ പലതരം ഉള്ളികള്, ഒരു ഉള്ളി മാത്രല്ല, അതുപോലെ ഉറുമാമ്പയ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കണ്ടിരുന്നില്ലേ?
ഒരുപാട്
ഇപ്പൊ ഒന്നുമില്ല. അതൊക്കെ ഈ പാടൊക്കെ വെറുതെ കിടക്കുകയാണ്. അതിലൊക്കെ എന്തോ ചെയ്തിക്കണില്ലേ
ചെയ്തിക്കണ് പരുത്തിയാണേല്.
പരുത്തിയ.
ആ,
ആ അങ്ങനെയൊക്കെ ഒരു കഥ. ഏതായാലും ഈ വീട് എന്ന് പറയുന്ന സ്ഥലത്ത് കൂടെ ഞങ്ങളിത് രണ്ടാമത്തെ പ്രാവശ്യം ഞങ്ങൾ ഇതുമായി പോകുന്നത്. ഔറംഗാബാദ് ഒരു പ്രാവശ്യം ഞങ്ങൾ ഇതേപോലെ ഷോളാപ്പൂരിലേക്ക് പോയതായിരുന്നു. അന്ന് ഷോളാപ്പൂരിൽ നിന്ന് ഞങ്ങൾക്കൊരു പോലീസുകാരൻ നമ്പർ വരെ തന്നിരുന്നു. അദ്ദേഹത്തിന് മെസ്സേജ് അയച്ചു നോക്കണോ? അതേ നമുക്ക് ഇപ്പോഴും മെസ്സേജ് കോണ്ടാക്ട് ചെയ്യുന്ന ഒരാളാണ്.
അയാള് യാത്രക്കാരനാണ്.
ആ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ആ, അതെ.
ഏതായാലും ഷോളാപ്പൂരിലേക്കാണ്. ഇവിടെ എന്തോ പറിക്കണ്ടല്ലോ കളം ഇറക്കിയ
കളർക്കിയാണ്.
ഷോളാപൂരിൽ അദ്ദേഹം ഉണ്ടെങ്കിൽ ചിലപ്പോ ഉണ്ടാവും. ഇവര് ടോൾ ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇവരെ ചെക്കിങ്ങാ. അത് ഏത് സൈഡ് ഉണ്ടാക്കാറില്ല. ചിലപ്പോ നമ്മള് ടോൾ ഗേറ്റ് കയറണോടത്താവും, അല്ലെങ്കിൽ ടോൾ ഗേറ്റ് കഴിഞ്ഞിട്ടാവും.
അത് വരുമ്പോ രണ്ട് സ്ഥലത്ത് ഉണ്ടാകലുണ്ട്.
ആ നമ്മള് ഈ യാത്രയില് ഇവനെ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് കണ്ടപ്പോ ഒന്ന് ഉൾപ്പെടുത്താന്ന് കരുതി. അല്ലടാ, വിൻഡ് മില്ലിന്റെ ലീഫാണ് ഇത്.
അതെ,
കാണാത്തവരുണ്ടാവുമല്ലോ. നമുക്ക് ഇവരെ നടുക്കായിട്ട് നിർത്താൻ വേണ്ടി. അതാവുമ്പോ എന്താ അറിയോ, സേഫാ. ആണോ? ഇവര് നിർത്തിയില്ലേ ഇവിടെ ഈ ഒരു ഗ്യാപ്പില് ഇടാം അല്ലേ? ആഹാ, ഇതുപോലത്തെ ഒരു ടാറ്റന്റെ അടാറ് 3 വണ്ടികളാണ്. ഇതൊക്കെ ഗുജറാത്ത് രജിസ്ട്രേഷൻ. ഞാൻ ഈ സാധനം കൊണ്ടുപോകുന്ന വണ്ടികളൊക്കെ അധികം കണ്ടിട്ടുള്ള ഗുജറാത്ത് രജിസ്ട്രേഷനിലാണ്. അതായത് 3 വണ്ടികളുണ്ട്. 3 വണ്ടികൾക്കും ഓരോ വണ്ടികൾ എസ്കോട്ടായിട്ട് ബാക്കിൽ ഉണ്ടാവും. കണ്ടോ, എസ്കോട്ട് വാൻ എന്ന് കൊടുത്തിട്ടുണ്ടോ. ഇതിൻ്റെ നീളം ചിലപ്പോൾ 77 ആവാം, ഇനി എത്ര അറിയില്ല. ഇത് കുറച്ച് വലുതാണ്, കുറച്ചുകൂടി വലിയൊരു സാധനമാണ്. ഇത് ഇവന് ഇദ്ദേഹത്തോട് ചോദിച്ചു നോക്കാം നമുക്ക്. പക്ഷേ എങ്കിൽ ഇദ്ദേഹം ഫോണിലാണ്. ഈ വണ്ടി കണ്ടെങ്കിൽ പൊന്നടാ എമ്മ വണ്ടി അത്. ഏയ് അയ്യാ, ഏ കിട്ടുന്ന മീറ്ററേ?
ये 76 मीटर है।
ആ 17, ആ 76, ഇംഗ്ലീഷ് 76.
हाँ, 76 76। हाँ, 76। हाँ
ഓ 76. 76 മീറ്ററാണ് ഈ സാധനം കിടക്കുന്നത്. ഓ കാം കർത്തേ?
हाँ, गाड़ी चलाते हैं ना।
ആ ഓക്കെ. ഓപ്പറേറ്റർ.
हाँ,
ആ അദ്ദേഹമാണ് ഓപ്പറേറ്റർ. ബാക്കിലാണ് അതിൻ്റെ ഓപ്പറേറ്റിംഗ് എന്ന് പറയുന്നത്. ഇതാ വാടാ, മൊബൈലെടുത്തോ. ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ്. അതായത് ഇതിന് 2 ഡ്രൈവർമാരാണ്. അതായത് ബാക്കിൽ അത്രയും വീലുകൾ കൺട്രോൾ ചെയ്യണ ഒരാളാണ്, ഇത്രയും വീലുകൾ ഈ സംഭവം മൊത്തത്തിൽ വണ്ടി കൊണ്ടുവന്ന ഒരാളാണ്. ഭയ്യാ, ഡ്രൈവർ സാലറി കിട്ടണേ?
ज़्यादा नहीं मालूम है यार ड्राइवर की।
അഭി അഭി സാലറി ആണ് ആപ്കാ സാലറി?
कैसे? मेरा 20,000 है सैलरी।
20,000.
हाँ, ये क्या कर रहा है?
ഓ ഓക്കെ.
व्लॉग बना रहा है।
വ്ളോഗ്.
तो व्लॉग तैयार करता है।
ഓക്കെ.
പോക്കിനെ കാണലുണ്ടല്ലേ?
ഇത് ഞങ്ങൾ ഇപ്പൊ ഇന്നലെ കണ്ടിരുന്നു.
ഉണ്ടായിക്കാതെ
ഇന്നലെ ഇതൊരു അഞ്ചാറെണ്ണമൊന്നും അല്ലല്ലേ, ഒരു 10-20 വണ്ടിയിൽ കണ്ടിരുന്നു. പക്ഷേ അതൊക്കെ ആ സൈഡായിരുന്നു. നമുക്ക് ഇപ്പുറത്ത് വണ്ടി നിർത്തി അപ്പുറത്തേക്ക് പോവാന്ന് പറഞ്ഞ പേടി ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഷൂട്ട് ചെയ്യാഞ്ഞത്. ഇത് കണ്ടങ്ങള് ഓൻ്റെ മക്കളിത് റോട്ടിൽ ഫ്ലൈറ്റ് നിർത്തിയല്ല. ഓ എമ്മായിട്ടുള്ള സാധനം. 76 മീറ്റർ അത്. ഇത് എങ്ങനെ പറയട്ടെ വെച്ചാൽ, ഈ ചേസ് ഫോറിനാണ് ഞാൻ ഫസ്റ്റ് തമിഴ്നാട്ടിലേക്ക് ഞങ്ങൾ തമിഴ്നാട് autolife ചെയ്തപ്പോൾ ഈ ചേസ് ഫോറിനാണെന്നാണ് പറഞ്ഞത്. ഈ സാധനം ഒരു അടാ അന്ന് എത്ര മീറ്ററാണ് പറഞ്ഞതാ?
ഒരു
എത്ര മീറ്ററാ പറഞ്ഞ മറന്നുപോയില്ലേ.
അതെ, കൊറേ
പിന്നെ അത് ഇതിനേക്കാൾ വലുപ്പമുണ്ടോന്ന് ഡൗട്ടുണ്ട്. പിന്നെ ഇവരൊരു 60-ലൊക്കെ സ്പീഡ് പിടിക്കുന്നുള്ളൂ, സ്പീഡ് പിടിക്കാറ്. അങ്ങനെയൊക്കെ അതൊക്കെ നമ്മളങ്ങനെ ഒരുപാട് വട്ടം ഇത് കണ്ടത് കൊണ്ട് ഇപ്പം ഉണ്ട്. ഈ വണ്ടിൻ്റെ ബാക്കിലുള്ള ആ വണ്ടിയാണ് എസ്കോട്ട് പോകുന്നൊരു വണ്ടിയാണത്. അങ്ങനെ ഓരോ വണ്ടിക്കും ഉണ്ടാവും. ഓ കിടുക്കാച്ചി വണ്ടിയിലടാ വണ്ടിയും ചേസ്. ഈ സാധനം നൈറ്റേ ഓടുള്ളൂ കേട്ടോ. നൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവരെടുക്കാനായിണ്ടാവും, ഇപ്പോൾ വണ്ടി ആയി തുടങ്ങിയിട്ടുണ്ടാവും.
ആയി തുടങ്ങിണ്ടാവും.
കൃത്യമായ കണക്കല്ല അവർ
അവര് ഫുഡൊക്കെ കഴിച്ച് ലെവലിലെത്തി സെറ്റ് ആയിട്ട്.
ആ ഒന്ന് സെറ്റായിട്ടില്ലേ.
അതെ
രാത്രിയിലാണ് ഇവരുടെ അധികം ഓട്ടം, അവരതാ പറയല്. പിന്നെ അതുപോലെ തന്നെ സിഗ്നല് കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടാവും. മൊത്തത്തിൽ ഇതിൻ്റെ ഒരു വലുപ്പമാണല്ലേ. ഇത് ഉണ്ടാക്കുന്നവരൊക്കെ സമ്മതിക്കണ്ടല്ലേ.
അതെ,
ഇത് സത്യം പറഞ്ഞാൽ അവിടെ ഒരു ഭാഗത്ത് കിടന്ന് ഇങ്ങനെ കറങ്ങുമ്പോൾ നമ്മൾക്ക് അത്ര ഒരു ഫീല്, ഇത് അത്ര വലിപ്പമോ ഒന്നും നമുക്ക് തോന്നാറില്ല.
ഫീൽ ചെയ്യുന്നില്ല
പക്ഷേ ഇതിങ്ങനെ റോട്ടിൽ ഈ സാധനം ഇങ്ങനെ കിടക്കുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ വലിപ്പം നമുക്ക് മനസ്സിലാവണേ അല്ലേ.
ഇത്ര വലുതാണ്.
ആ ഇവിടെയാണ് ഒരാൾ ഓപ്പറേറ്റ് ചെയ്യുക. ഇവിടെ ഒരു സ്വിച്ച് ഉണ്ടാവും. അതായത് അവരുടെ കയ്യിൽ ബട്ടണായിരിക്കും. ആ ഒരു ബട്ടൺ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്, അതായത് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അവരങ്ങനെ ബാക്ക് സൈഡ് മാറ്റി കൊടുക്കുക ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ ഒരു വേറെ സ്വിച്ചും കൂടി ഉണ്ടാവും, സാധാ ഒരു നോർമൽ, അതായത് ഹോണാണ്. ഹോൺ ആണ് ഡ്രൈവർക്ക് വേണ്ടിയിട്ട്, ഈ വണ്ടീൻ്റെ ഡ്രൈവർക്ക് വേണ്ടിയിട്ടൊരു ഹോൺ ഉണ്ടാവും. അവിടെ നിന്ന് അടിച്ചു കൊടുത്താൽ ബാക്കിൽ വണ്ടി ഉണ്ടെന്നും അതുപോലെ തന്നെ മറ്റുള്ള സിഗ്നലും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ആവുമ്പോഴാണ്. പിന്നെ വാക്കി ടോക്കി ഉണ്ട്. അങ്ങനെയൊക്കെ ഭയങ്കര സംഭവമാണ്. നമ്മൾക്ക് എന്താ വെച്ചാൽ ഇത് കണ്ട് ഞങ്ങളിത് കാണുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ അത്ഭുതത്തോടെ നോക്കി നിൽക്കാറുണ്ട് അല്ലടാ.
പിന്നെ നമ്മളെത്ര വട്ടം കണ്ടു.
ആ
ഫസ്റ്റ് കണ്ടപ്പോ അതിലേറെ അത്ഭുതമായി.
അത്ഭുതമായിരുന്നു. അന്ന് ഞങ്ങൾ രാത്രിയിലാട്ടാ കണ്ടത്, എന്നാലും ഞങ്ങളെ കണ്ടു.
ഫസ്റ്റ് കണ്ട് രാത്രി കണ്ടേ, എന്നിട്ട് കണ്ടു പകല് ഞങ്ങൾ അവനെ കണ്ടുപിടിച്ചു.
ആ ഇത് സത്യം പറഞ്ഞാ എത്ര ഇതിന്റെ വില അന്നിപ്പോ എത്ര പറഞ്ഞല്ലോ,
അന്ന് എത്ര 3 കോടി
3 കോടി അങ്ങനെ എന്തോ പറഞ്ഞല്ലേ അവര്.
ഫസ്റ്റത്തെ അന്ന് കണ്ടത്.
ആ അതെ, ഇത് നല്ല വിലയുള്ള സാധനം. അതുപോലെ തന്നെ ഈ സാധനം ഇങ്ങനെ കൊണ്ടുപോകുമ്പോണ്ടല്ലോ ഇതിന് സ്ക്രാച്ച് ആവാൻ പാടില്ല. സ്ക്രാച്ച് ആയി കഴിഞ്ഞാൽ ഇതിന്റെ ഉടമസ്ഥർ ഇത് റിട്ടേൺ അയക്കും കമ്പനിക്ക്.
അതാ
അപ്പൊ അതുകൊണ്ട് അത്രയും ശ്രദ്ധിച്ചു വേണം കൊണ്ടുപോവാ.
ഹൈവേ കൂടെ തന്നെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ അന്ന് തമിഴ്നാട്ടിൽ കണ്ടപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് തമിഴ് അറിയുന്നതുകൊണ്ട് അവരോട് ശരിക്കും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയിരുന്നു. പിന്നെ ഹൈദരാബാദിക്ക് പോയെന്ന് ഞങ്ങൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഇപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം തൊട്ടേ നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന ആളുകൾക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ട് കണ്ട് ചടച്ചോ. ഇത് മക്കളെ, ഇത് പുതിയ ആൾക്കാർക്കാണ്, ഇത് കാണാത്ത ആളുകൾക്കാണ്.
ഇല്ല, ഇത് പുതിയ ആൾക്കാർക്കാണ്. അതെ, പുതിയ പുതിയ ജോയിൻ ചെയ്ത ആൾക്കാർ.
ആ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചു തരുന്നത്.
അതെ,
ഓ എമ്മ സാധനല്ലേ. ഇതിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോഴൊക്കെ ഇതൊരു ഫ്ലൈറ്റിൻ്റെ അടിയിൽ കൂടെ പോണ മാതിരിയാ. ഇതിൻ്റെ ഡിസൈനൊക്കെ അടിപൊളിയാണ്. ഒരു ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ അങ്ങനെയാണ്.
ശരി. ഒരു പങ്കന്റെ അല്ലേ ആ ഷേപ്പ്
ആ ഒരു ലീഫാണല്ലോ അത്. ഇതൊന്ന് കറങ്ങണല്ലോ കാറ്റാട്ടുമ്പോ അതിനോട്. പിന്നെ അതിനുണ്ടോ ഒരു ബെൻഡ് ഉണ്ട് ഇതിന്, ഇങ്ങനെ ഒരു ബെൻഡാ.
അവിടെ നിന്ന് ഇങ്ങനെ അല്ലേ?
ആ അതെ. പിന്നെ ഈ വണ്ടിയുടെ ഈ ചേസ് ഉണ്ടല്ലോ, ഇത് ഊരി വെച്ചിട്ടാണ് ഇവർ ഡീസൽ അടിക്കാൻ പോവുക.
ഏത്?
ഈ ചേസ് വണ്ടി വന്ന് ഊരിയിട്ട്, നമ്മളൊരു പ്രാവശ്യം ഒരു വണ്ടിക്ക് ചേസ് ഊരി കൊടുത്തില്ലേ, അതേപോലെ ചേസ് ഊരിയിട്ടു അല്ലെങ്കിൽ പിന്നെ ഈ ചേസ് ഇത് ഉള്ളിക്കുള്ളിക്ക് ഉള്ളിക്കുള്ളിക്കുള്ളി ഇങ്ങനെ കയറി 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 പോവും. അല്ലാതെ ഇപ്പം ഇത്രയും വലിയൊരു വണ്ടി, ഇത്രയും വലിയ നീളത്തിൽ നിൽക്കുന്ന ഒരു സാധനം കൊണ്ട് പമ്പ് കയറാൻ വേണ്ടി പറ്റില്ലല്ലോ അല്ലേ? ഇനി ഇതിൻ്റെ താഴത്ത് കൂടെ ഇങ്ങനെ പോയാലേ ആ റോഡിൽ സിഗ്നലും കാര്യമൊക്കെ വെക്കണവര് കണ്ടങ്ങള്. ഓ പടുക്കൂറ്റ ഐറ്റമാണ്. ഇതിപ്പോ എന്തോ ഒരു നമ്പർ കാര്യമൊക്കെ കൊടുത്താണ്, തല മുട്ടണ്ട. ഇത് മീറ്റർ കണക്കാ അല്ലേ? ഓ ഏതായാലും അടിപൊളി. ഇതിന്റെ ഡീസൽ ടാങ്ക് കണ്ടില്ലേ?
റേറ്റ്.
ഇതൊക്കെ ഫുള്ളാക്കിയാലും ചിലപ്പോൾ ഫുള്ളാക്കേണ്ടി വരും വീണ്ടും.
അതെ അതെ.
ഏതായാലും അവ നമ്മൾ പോയി നോക്കില്ലടാ. 3 വണ്ടിയാണതുള്ളത്. അതായത് ആ കർണാടകത്തേക്കാണ് കൊണ്ടുപോകുന്നത്.
മൂന്നെണ്ണം അല്ലേ?
എന്നാ പിന്നെ പോയി നോക്കല്ലേ അവിടുന്ന്. ആ പിന്നെ അതിലൊക്കെ അതാ കടലയാണ് അല്ലേ കൃഷി ചെയ്തിട്ടുള്ളത്? കടലല്ല, ആ പയർ തന്നെയല്ലേ അതൊരു
വേറെ പരിചയ വേറല്ലേ?
പയറാണ്, ഒരു സൈസ് പയറാണത്. എന്നാ പോവാ നമ്മള്. ഓ ഇവിടം തൊട്ട് അവിടം വരെ ഉണ്ട്. എന്താ ഇപ്പൊ സാധനം. ഞങ്ങളേ ഓരോ മസാലപ്പൊരി നേരുതി. വൈകുന്നേരത്ത് ചായ കുടിച്ചാണ്, എന്നാലും ഒരു ഇളം വിശപ്പ്. ഈ ഒരു വണ്ടിയുണ്ട് ഞങ്ങള്, പഴയ മോഡല് ഗുഡ്സാണത്. അത് ഞങ്ങളുടെ വണ്ടൂർ ഇപ്പോഴും ഒരു പഴയ മോഡൽ ഗുഡ്സ് ഓടുന്നുണ്ട് കേട്ടോ.
അതെ, ഭയം.
ആ ഇത് തന്നെ അത്തരത്തിൽ പഴയ മോഡലൊരു ഗുഡ്സാണ്, വളരെ പഴക്കമുണ്ട്. ഇതിങ്ങനെ ഒന്ന് കൂടൊക്കെ കെട്ടി ഇതിലാണ് ഈ കച്ചവടം. ഓ കൊള്ളാം. മസാലപ്പൊരി അല്ലേ? മസാലപ്പൊരി ഒന്നുള്ളൂ ഗൈസ് അല്ലേ?
ഒന്നുള്ളു.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെ നാട്ടിലത്തെ ഒരു, നമ്മളെ നാട്ടിൽ ഇവർ വന്നിട്ട് വെക്കുന്ന ഇത് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലേ? കണ്ണും മുറും കണ്ടാൽ തന്നെ അറിയാം കിട്ടുന്നുള്ളത്. എന്താ അവസ്ഥ നോട്ടെ, ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ.
ആകെ തണുത്തുക്കണു.
പറ്റൂല.
ഒന്ന് മേടിച്ചോണ്ട് നന്നായി.
ആ അടിപൊളി സീനല്ലേ?
അടിപൊളി.
ആ മലനിരകളൊക്കെ ഫുള്ള് പച്ചയായിട്ട് കിടക്കടാ. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്തല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അങ്ങോട്ട് കാണാൻ വേണ്ടിട്ട്.
ആ മഴ.
ഇതൊരു എന്താ ഓവർ ബ്രിഡ്ജിന് മേലെ കൂടെ ഞങ്ങൾ പോകണ്ടിരിക്കണം. ഒരു പാലമാണത്, വലിയൊരു പാലമാണ്. അതിന് മേലെ കൂടെ അങ്ങനെ പോകണ ഒരു കയറ്റം കയറിയാണ്ട്. ഇത് ചുരമാണോന്ന് ചോദിച്ചാൽ അറിയില്ല, ചുരത്തിന്റെ മട്ടൊന്നും കാണാനല്ലേ. എങ്കിലും അങ്ങോട്ടുള്ള വ്യൂ അത് അസാധ്യമാണ്.
ഇങ്ങോട്ടൊക്കെ മുന്നിക്ക് ഈ പാറ മല തുരന്നാണ്ടുള്ള വയ്യ. തുരക്കി കാരണം മറ്റേ ടണലല്ല, ഈ മലനെ രണ്ടാക്കിയേക്കാണ് കണ്ടോ.
നടുക്കൂടെ റോഡ്.
ആ അതിപ്പോ രണ്ട് മലയായില്ലേ, മറ്റൊരു മലയായിരുന്നു, ഇപ്പൊ രണ്ട് മലയായി. ഓ അങ്ങനെ ഒന്നൊന്നല്ല കേട്ടോ, കൊറേ ഉണ്ട്. ഇതാണെങ്കിൽ ഒരു പാറക്കെട്ടുകൾ നിറഞ്ഞൊരു മലയായിരുന്നു. ഇതിങ്ങനെയൊക്കെ പൊളിച്ചടുക്കി ഇതിനെ വഴി ഉണ്ടാക്കുക എന്ന് പറഞ്ഞ നിസ്സാര സംഭവമായിട്ടുണ്ടാവില്ല, ഒരുപാട് ദിവസം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ ഇതിലെ പോകുമ്പോ തന്നെ വേറൊരു പ്രത്യേക ഫീലാണല്ലോ. ഇതിൽ നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടോ, നല്ല തണുപ്പുണ്ട്, റോട്ടിലൊക്കെ നല്ല വെള്ളമാണ്, നല്ല നനവുണ്ട് റോട്ടിലൊക്കെ. ഇതൊക്കെ ഇത് വലിയൊരു മലയായിരുന്നു. എന്താ നെറ്റൊക്കെ ഇട്ടിട്ടുണ്ടോ? ഇതിപ്പോ എന്തോ ഒരു നെറ്റ് എന്തോ ഇട്ടിക്കണ്.
ആ കല്ല് ചാടാക്കാനേ പാറ.
ആ കല്ലുകൾ ചാടാക്കാനല്ലേ നെറ്റ് ഇട്ടേച്ചേക്ക.
ആ
അതുപോലെ തന്നെ ആവുമ്പോ LED ബൾബൊക്കെ ഇട്ടണോ?
ആ ആനോൾ അതെ.
മാല ബൾബ്. ആ അങ്ങനെ സംഭവമാണ്. ഏതായാലും ആ ഒരു വഴി അടിപൊളിയായത്. അങ്ങനെയെങ്കിലും ഞങ്ങൾ കൂട്ടിക്കയറി കേട്ടോ. മഞ്ചാർ സുമ്പ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. ഇത് ഒരു നയരയുടെ പമ്പാണ്. നയര പമ്പിലാണ് ഇന്നത്തെ നമ്മളുടെ സ്റ്റേ എന്ന് പറയുന്നത്. വലിയ കട്ട സംഭവമൊന്നുമില്ല കേട്ടോ. ഇവിടെ ആണെങ്കിൽ നല്ല തണുപ്പാണ്. കുക്കൊക്കെ വണ്ടീൻ്റെ ഉള്ളിൽ കുത്തിരിക്കുക, തണുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങണില്ലായിരുന്നു.
ഞാൻ ഇതുവരെ കുറച്ചേരം പുറത്താണ്, ഇപ്പൊ കേറിയിട്ടുള്ളൂ.
അങ്ങനെ ഓ പിന്നെ ഇവിടെ നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റാണ് അടിക്കണത്, തണുത്ത കാറ്റ്.
മഴ പെയ്തിട്ടുണ്ട്.
മഴ പെയ്തുണ്ട്, അതാണ് അയാൾ പറഞ്ഞത്.
വേറെ
ആ ഞങ്ങൾ ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ പമ്പത്തെ ആൾ പറഞ്ഞു, മഴയല്ലേ നിങ്ങളെങ്ങനെ കിടക്കുക, റൂം എടുത്തോളി അവിടെ, ആ ഹോട്ടലിൽ റൂം എടുത്തോളി. നമ്മളോടെ ഹോട്ടലിൽ റൂം എടുക്കാൻ. ഓ my God guys, ഞങ്ങളേ അപ്പോൾ ഇന്നാണ് ഇവിടെയാണ് നിൽക്കുന്നത്. നല്ല രസമായിരിക്കും. മഴയാണെങ്കിൽ പിടുത്തം പെടും. നോക്കാം നമുക്ക്. അയ്യോ തണുക്കണ് തണുക്ക് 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 മേ പ്രേതം.
ഞാൻ നിന്നെ കൊല്ലാൻ വരുന്നു, ഞാൻ നിന്നെ കൊല്ലട്ടെ.
ഓ ഗായ്സ്, ഇവിടെ എൻ്റെ ചങ്ങന്മാരെ, ഇവിടെ പെരും തണുപ്പ്. പോയോ എവിടെ?
ഞാൻ കൊണ്ട് പോയി.
ഇവിടെ പെരും തണുപ്പേ. അപ്പം എന്താ വെച്ചാല് ഞങ്ങളിങ്ങനെ മായാവികളായിക്കണം, മായാവിക്കളിയിലാണ്.
അതെ, ഒന്ന് മമ്മൂട്ടിയായി, ഒരാളും കൂടി കമ്മിയുണ്ട്.
ആരാ?
സെലിങ്ങുവാ.
സലീംകുമാറിന്റെ
അതെ,
സലീംകുമാറിന്റെ കമ്മിയുണ്ട് പോലതാ.
കമ്മിയുണ്ട്. ഓഹോയ് ഓഹോയ്.
ഏതായാലും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു, ബെഡ് ഇട്ടേക്കുവാണ്.
അല്ലേ?
ഇനി കിടക്കാനുള്ള പരിപാടിയാണ്. ബെഡ് ഇട്ട് പൂർണ്ണമായിട്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ വലയും കൂടി കെട്ടാൻ, ആ ഉള്ളിലേക്ക് കയറിയിട്ടേ നമ്മൾ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ അല്ലടാ.
അതെ,
ആ ഉള്ളിലേക്ക് കയറണം. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഓക്കെ ആവും. അല്ലെങ്കിൽ ജലദോഷം കുറച്ചുണ്ട്. ഓന് ചെറിയ പനി പനിച്ചതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം ഇന്ന് ഇവിടുത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് മഴയല്ല, തണുത്ത കാറ്റങ്ങനെ അടിക്കുക.
കാറ്റും ഒരു ഒഴിവില്ല.
ഇവിടെ ഉള്ള ഈ പമ്പിലുള്ള ചെക്കനൊക്കെ ജാക്കറ്റ് ഇട്ട് നടക്കണം.
ജാക്കറ്റ്.
അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ച് നേരത്തെയാണ് കിടക്കുന്നത്. അതായത് 9:30 ആയിട്ടുള്ളൂ. ഞങ്ങൾ 9:30-ക്കൊന്നും ഞങ്ങളങ്ങനെ കിടക്കാറില്ല.
ഇല്ല.
ഞങ്ങൾ കിടക്കണമെങ്കിൽ ഒരുപാട് സമയം ആവലുണ്ട്. അതായത് ഒരു 10 മണിയൊക്കെ എന്തായാലും ആവും. ഏതായാലും അതിന് കുഴപ്പമില്ല. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളോട് വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ മറ്റു നാളെ രാവിലെ തൊട്ട് വരാം. Okay, bye.